നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ നമുക്കറിയാം, അവിടെ ഒരു ശുചീകരണ തൊഴിലാളി പറഞ്ഞതിൻ പ്രകാരമാണ് അവിടെ മൃതദേഹങ്ങൾ ഓരോന്നായി കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായതും നിരവധിയായ പോയിന്റുകൾ കുഴിച്ചതും. ഇപ്പോൾ കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ വളരെ വ്യക്തമായി പറയുന്നു, കർണാടകയിൽ ഇനി ബിജെപി ഒരിക്കലും അധികാരത്തിലേക്ക് വരില്ല. അതിനുവേണ്ടിയുള്ള ശക്തമായ പാർട്ടി പ്രവർത്തനം താഴെ തട്ടിൽ താൻ ചെയ്തിട്ടുണ്ട്. മുന്നോട്ട് ഇനിയും ആ രീതിയിൽ തന്നെ പോകും. ലോക്സഭയിൽ കണ്ട ഗിമിക്സ് ഒന്നും നിയമസഭയിൽ ആവർത്തിക്കില്ല. അതുപോലെ തന്നെ ത്രിതല തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുകയില്ല. കർണാടകയുടെ മണ്ണിൽ നിന്നും ബിജെപിയെ വേരോടെ പിഴുതെറിയാനാണ് താൻ ശ്രമിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതൃപദവിയിലേക്ക് എത്താനോ അല്ലെങ്കിൽ കർണാടകയിലെ മുഖ്യമന്ത്രി പദവി അലങ്കരിക്കാനോ കോൺഗ്രസ് നേതൃത്വത്തിനെ സമ്മർദ്ദത്തിലാക്കാനല്ല താൻ ഇതുവരെയും ചെയ്തത്. ജനിച്ച നാൾ മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ കൃത്യമായും കോൺഗ്രസ് കുടുംബം ആയിരുന്നു തൻ്റേത്. കോൺഗ്രസ് നേതൃത്വവുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോയത്. എന്നും കോൺഗ്രസ്സുകാരനായി ജീവിക്കുകയും കോൺഗ്രസ്സുകാരനായി തന്നെ മരിക്കുകയും ചെയ്യും എന്ന് ഉറപ്പിച്ചാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. നമുക്കറിയാം, ബിജെപി നിരവധിയായ തവണകളിൽ ഇദ്ദേഹത്തിനെ കൃത്യമായി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ ബിജെപിയിലേക്ക് എത്തിക്കാൻ പല സമ്മർദ്ദങ്ങൾ പ്രയോഗിച്ചു. ഇതിലൊന്നും അദ്ദേഹം വഴങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു അധികാര രാഷ്ട്രീയവും അദ്ദേഹത്തിന് സ്വീകാര്യമല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കർണാടകയിൽ ഏറ്റവും യോഗ്യത ഡി കെക്ക് തന്നെയാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കണ്ടാൽ തന്നെ വ്യക്തമാണ്. കനകപുരയിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ 1.25 ലക്ഷം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ഇക്കുറി ജയിച്ചു കയറിയത്. എന്നാൽ സിദ്ധരാമയ്യയുടെ പിടിവാശിയിൽ കേന്ദ്ര നേതൃത്വത്തോട് താൻ സമ്മതം അറിയിച്ചിരിക്കുന്നു. തനിക്ക് മുഖ്യമന്ത്രി പദവി വേണ്ട എന്ന് ഉറപ്പിച്ച ആളാണ്. അതുമാത്രമല്ല, ഏകനാഥ് ഷിൻഡെ കാണിച്ചതുപോലെ ഒരു അല്പത്തരം കാണിച്ച് കോമാളിയാകാൻ തന്നെ കിട്ടില്ല എന്നുകൂടി ഡി കെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ധർമ്മസ്ഥല വിഷയം ബിജെപിക്ക് വലിയ തിരിച്ചടിയായി മാറും. ബിജെപി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവർ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തന പരിപാടികൾ അതുൾപ്പെടെയുള്ളത് പല ഇടങ്ങളിലും ഇനി സസൂക്ഷ്മം വീക്ഷിക്കുക തന്നെ ചെയ്യും. ധർമ്മസ്ഥലയിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഹെഡ്ഗെ പരിവാരത്തിന് വലിയ നാണക്കേടുണ്ടായിട്ടുണ്ട്. വീരേന്ദ്ര ഹെഡ്ഗെക്ക് വലിയ രീതിയിൽ മോശം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വീരേന്ദ്ര ഹെഗ്ഡെ അടിസ്ഥാനപരമായി സംഘപരിവാറിനോട് കൂട്ടുകൂടുന്നൊരു വ്യക്തിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ ഡി കെ ശിവകുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ എങ്ങനെയും ഹെഡ്ഗെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി നിലവിൽ പല സമ്മർദ്ദങ്ങളും നടത്തുകയാണ്. അന്വേഷണത്തെ മരവിപ്പിക്കാനും അന്വേഷണം റദ്ദാക്കാനും വേണ്ടിയുള്ള കേന്ദ്ര നേതൃത്വത്തിൻ്റെ വലിയ ശ്രമങ്ങളാണ് കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തനിക്കതിനുള്ള കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുകയാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ ഡി കെ ശിവകുമാർ പറയുമ്പോൾ വീണ്ടും വീണ്ടും ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാൻ ഡി കെ എന്ന ഒറ്റയാന് കഴിയുന്നു.